ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ലൊരു കാന്താ കോട്ടൻ്റെ ടൈപ്പ് പ്രിൻ്റോട് കൂടി, അതായത് പാച്ച് വർക്കോട് കൂടി വന്നിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. സോഫ്റ്റ് കാംബ്രിക് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ടുള്ളത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ലൊരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ എല്ലാ കളർ ഷെയ്ഡും ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റമാണ്, പാച്ച് വർക്കോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ് കേട്ടോ. പിന്നെ കളറിൽ വ്യത്യാസം എന്ന് വെച്ചിട്ട് 5 to 10% difference ഉണ്ടാവും. കാരണം ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയാണ്, അറിയാമല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്ന് കരുതി ഒരുപാട് നേരിട്ട് കാണുമ്പോൾ ഇതേ അല്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള വ്യത്യാസം വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് ആണെങ്കിൽ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഏതാണെങ്കിലും നമുക്ക് DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസവും ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് ഡെലിവർ ആകുന്നത്. അപ്പോൾ നിങ്ങളതനുസരിച്ചിട്ട് ഓർഡർ ചെയ്യുക. നിങ്ങൾ ഓണത്തിൻ്റെ കളക്ഷൻ നോക്കുന്നവരാണെങ്കിലും ഇതായിരിക്കും ബെസ്റ്റ് കറക്റ്റ് ടൈം. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു കറക്റ്റ് ടൈമിലേക്ക് എത്തും കേട്ടോ. അല്ല നിങ്ങൾ ഓണം വരെ കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓർഡർ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കില്ല. അപ്പം ഞങ്ങൾക്കങ്ങനെ ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നത് കൊണ്ടാണ് പറയുന്നത്. നമുക്ക് DTDC 7 മുതൽ 10 ദിവസം, ഇന്ത്യൻ പോസ്റ്റ് 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് ഡെലിവർ ചെയ്യുന്നത് കേട്ടോ. ഇത് റൊമാൻസ് സിൽക്കിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണെങ്കിൽ ബനാറസി വീവിങ് വന്നിട്ടുള്ള ബോട്ടം സാൻഡൂൺ സിൽക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിൻ്റെ താഴേക്ക് പ്ലെയിൻ തന്നെയാണ്, ബോർഡർ ദാമൻ ഏരിയയിൽ മാത്രമാണ് ചെറിയ ബോർഡർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജയ്പൂരിൻ്റെ സ്പെഷ്യൽ പ്രിൻ്റാണ് കേട്ടോ. അപ്പം ഇത് ഏത് കളറാണോ വേണ്ടത്, ഇതിൽ കളറിൽ ചെറിയൊരു വ്യത്യാസം വരും കേട്ടോ. നിങ്ങൾക്കറിയാം, നമുക്ക് ചില ഫോട്ടോസ് കാണുമ്പോൾ അറിയാം കുറച്ചുകൂടെ കളറ് ബ്രൈറ്റായിട്ട് തോന്നിക്കുന്നത് കേട്ടോ. ഇത് എഡിറ്റിങ് ചെയ്യുന്നതല്ല, അത് ഫോട്ടോ എടുക്കുമ്പോൾ അങ്ങനെ തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പം ഇന്ത്യൻ പോസ്റ്റും DTDC available ആണ്. ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ ഏതാ വേണ്ടതെന്ന് പറയുക കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിൽ ഇന്ത്യൻ പോസ്റ്റിന് 10 രൂപയും കൂടെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ നിങ്ങൾ DTDC ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് തന്നെയായിരിക്കും വരുന്നത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ദുപ്പട്ട എന്താണ് നമ്മുടെ ബ്രാസോ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പിന്നെ നെക്കിൻ്റെ ഭാഗത്ത് നല്ലതുപോലെ തന്നെ വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ളൊരു എന്താണ് എല്ലാം തന്നെ ഒരു ന്യൂഡ് ഷെയ്ഡിൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റമാണ്. അപ്പം നിങ്ങൾ ഏതാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാം തന്നെ XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ, ആ ഒരു അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. XXL വരെയൊക്കെ എടുക്കുകയാണെങ്കിൽ പലതിലും ജോയിൻറ്റ് ചെയ്ത് അടിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ XXL വരെ പറയുന്നത്. അപ്പം ഏതാണോ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മുന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾ വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ കയറി കണ്ട് നോക്കുക. പിന്നെ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ 3 കൊല്ലത്തോളമായിട്ട് ഈ ഒരു വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രോഡക്റ്റ് കിട്ടുകയോ ചെയ്യുകയാണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് പാഴ്സൽ കയ്യിൽ കിട്ടുമ്പോഴേ നമുക്ക് 99% ഡാമേജിൻ്റെ പ്രോബ്ലമോ റിട്ടേൺ ഓപ്ഷനോ വരാറില്ല. ഇനി അങ്ങനെ വരികയാണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. നിങ്ങളത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറി തരുന്നതായിരിക്കുമേ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ലക്നോവി വർക്കാണ്. അത് ഫ്രണ്ടിൽ ആ വൈറ്റ് പോർഷനിൽ കാണുന്നത് കേട്ടോ, അല്ലാതെ പ്രിൻ്റ് അല്ലേ. അപ്പം ഇതും വന്നിരിക്കുന്നത് ഫുൾ എംബ്രോയ്ഡറി ആണ് കേട്ടോ, പ്രിൻ്റ് അല്ല. അപ്പം നിങ്ങൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. നിങ്ങൾക്ക് ഡാമേജ് പ്രോഡക്റ്റ് മാറുകയോ വന്നാൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.